മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നതുപോലെയായിരുന്നു മോനിപ്പള്ളിക്കാരിയായി എനിക്ക് കുറവിലങ്ങാടുള്ള സയൻസ് സിറ്റി. എന്നാൽ എന്റെ ധാരണകളെ അപ്പാടെ മാറ്റിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്. കുറവിലങ്ങാടിന്റെയോ കോട്ടയത്തിന്റെയോ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളല്ല, കേരളം മുഴുവനുമുള്ള ആളുകൾ തീർച്ചയായും വന്ന് കാണേണ്ട ഒരിടം തന്നെയാണ് മുപ്പത് ഏക്കറിൽ വിശാലമായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സയൻസ് സിറ്റി. ലോകോത്തര നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന state of the art science museum and interactive exhibition സെന്ററാണ് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ അഭിമാനമായ സയൻസ് സിറ്റി. ഫൺ സയൻസ് ഗാലറിയും ത്രീ ഡി ഷോയും ചേർന്ന് മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അറുപത് രൂപയുമാണ് ടിക്കറ്റ് ചാർജായി വരുന്നത്. കൊച്ചുകുട്ടികളെക്കാൾ ഉപരി ഒരു എയ്റ്റ് സ്റ്റാൻഡേർഡിന് മുകളിലേക്കുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കാണ് ഇത് കൂടുതൽ പ്രയോജനപ്പെടുക എന്നെനിക്ക് തോന്നി. ക്ലാസ് റൂമുകളിൽ വെച്ച് പാഠപുസ്തകങ്ങളിലും ബ്ലാക്ക് ബോർഡിലും വരച്ച ചിത്രങ്ങളിലൂടെയും ഡിറൈവ് ചെയ്തെടുത്ത സമവാക്യങ്ങളിലൂടെയും നാം പഠിച്ചതും പരിചയിച്ചതുമായ പല സിദ്ധാന്തങ്ങളും പ്രതിഭാസങ്ങളും നേരിട്ട് കണ്ടും കേട്ടും തൊട്ടും അനുഭവിച്ചും മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിൽ വളരെ ക്രിയേറ്റീവ് ആൻഡ് ബ്രില്യന്റായാണ് ഇവിടെ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്. വരിവരിയായി നീങ്ങുന്ന യൂണിഫോം ഇട്ട കുട്ടികളുടെ നടുവിലൂടെ നീങ്ങിയപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഞാനും ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയായ അനുഭൂതിയാണ് എനിക്കിവിടെ സന്ദർശിച്ചപ്പോൾ അനുഭവപ്പെട്ടത്. ഒരു മട്ടത്രികോണത്തിന്റെ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ is equal to Karnam square എന്ന് പഠിപ്പിച്ച പൈതഗോറസിനെ ഓർമ്മിക്കാത്തവർ ഉണ്ടാകില്ല. ഭൗതികശാസ്ത്രത്തോടും ഗണിതശാസ്ത്രത്തോടും സാധാരണയിൽ കവിഞ്ഞ അഭിനിവേശമുള്ള ഏതൊരാൾക്കും ഇതൊരു വിലപ്പെട്ട നിധി തന്നെയാണ്. നമ്മുടെ കണ്ണിൽ പതിയുന്ന ചിത്രം പതിനാറിലൊന്ന് സെക്കൻഡ് സമയം കൂടി നമ്മുടെ തലച്ചോറിൽ സ്ഥിതി ചെയ്യുന്ന വീക്ഷണ സ്ഥിരത അഥവാ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന പ്രതിഭാസം വളരെ മനോഹരമായി ഇവിടെ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. എനിക്ക് നിൽക്കാൻ ഒരിടവും ഒരു ഉത്തോലകവുമുണ്ടെങ്കിൽ ഈ ലോകത്തെ തന്നെ മാറ്റാം എന്ന് പറഞ്ഞ ആർക്കിമിഡീസിനെയാണ് എന്റെ ജെറിക്കുട്ടനിൽ ഞാനിവിടെ കണ്ടത്. ഇതിനുള്ളിൽ തന്നെ ത്രീ ഡി ഷോ നടത്തുന്ന ഒരു മിനി തിയേറ്ററുമുണ്ട്. ത്രീ ഡി ഗ്ലാസ്സൊക്കെ വെച്ച് കുട്ടികളും ഇമ്മിണി വലിയ കുട്ടികളായ ഞങ്ങളുമെല്ലാം കൂടി ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ത്രീ ഡി ഷോ ആസ്വദിക്കുകയുണ്ടായി. ഇനി മുകളിലത്തെ നിലയിലേക്ക് ചെന്നാൽ സ്പേസ് മിഷനും വർണ്ണശബളമായ കടൽ ലോകവും അഗ്രികൾച്ചറും എക്സ്റേയും തുടങ്ങി നിർമ്മിത ബുദ്ധിയുടെ പരിണാമം വരെ വളരെ വിശദമായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. അവിടെ തന്നെ കുട്ടികൾക്കായി ഒരു പ്ലേ ഏരിയയും ഉണ്ട്. സത്യത്തിൽ ജെറിക്കും അക്കുവിനും ഏറ്റവും ഇഷ്ടമായതും ആസ്വദിച്ചതും ഈ പ്ലേ ഏരിയ തന്നെയാണ്. അങ്ങനെ സയൻസ് സിറ്റി സന്ദർശിച്ച ദിവസം ശരിക്കും ഒരു വെൽ സ്പെൻഡ് ഡേ തന്നെയായിരുന്നു എന്ന് പറയാൻ സാധിക്കും.